Hello dear students, welcome to another class. We are discussing the second year plus two computerized accounting chapter two, and the name of our chapter is spreadsheet. This is our sixth class. നമ്മൾ പഠിക്കുന്നത് പ്ലസ് ടു കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ്ങിലെ രണ്ടാമത്തെ പാഠം, പാഠത്തിന്റെ പേര് SPREADSHEET. ഇത് നമ്മുടെ ആറാമത്തെ ക്ലാസ് ആണ്. എന്താണ് അഞ്ചാമത്തെ ക്ലാസ്സിൽ പഠിച്ചേ? പറഞ്ഞേ, എന്താ അഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചേ? പറ ആരെങ്കിലും. നമ്മൾ പഠിച്ച കാര്യം, യെസ്, എന്താ നമ്മൾ പഠിച്ചേ? In our previous class we learned about we learned about statistical functions. നമ്മൾ പഠിച്ചത് സ്റ്റാറ്റിസ്റ്റിക്കൽ ഫങ്ഷൻസ് ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ we are discussing different functions in spreadsheet. The first one is date and time function and the second one is statistical function. Today we are discussing text manipulation function. നമ്മുടെ സിലബസ് പ്രകാരമുള്ള മൂന്നാമത്തെ പോയിന്റ് അല്ലെങ്കിൽ മൂന്നാമത്തെ കാറ്റഗറി ഇതാണ് TEXT MANIPULATION FUNCTION. വളരെ എളുപ്പമാണ്, ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഈ ക്ലാസ് ഉള്ളൂ. ഇത് മാത്തമാറ്റിക്കൽ ഫംഗ്ഷൻസ് ആണ്, അത് ചില സമയത്ത് ഒരു മണിക്കൂർ ഉണ്ടായേക്കാം. ഇത് അത്രയ്ക്കും സിമ്പിൾ ആണ് മക്കളെ. അപ്പൊ നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാമത്തെ ഫംഗ്ഷൻ ആയിട്ടുള്ള TEXT MANIPULATION FUNCTION ആണ്. ടെക്സ്റ്റ് എന്ന് പറഞ്ഞ സമയത്ത് തന്നെ ഈ ലെറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടത് എന്നുള്ളൊരു ടെക്സ്റ്റ് ഇല്ലേ, ടെക്സ്റ്റ് മെസ്സേജ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. മാനിപ്പുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എഡിറ്റിംഗ് ചെയ്യുക. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റിനെയൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഒന്ന് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻസ് ആണ് TEXT MANIPULATION FUNCTION. Clear? നമ്മൾക്ക് രണ്ട് ഫംഗ്ഷൻസ് മാത്രമാണ് നമ്മുടെ സിലബസിനകത്ത് പഠിക്കാനുള്ളത്. ഭാഗ്യല്ലേ, രണ്ടെണ്ണേ പഠിക്കാനുള്ളൂ, ഭാഗ്യമാണ്. ഒന്നാമതൊരു ടെക്സ്റ്റ് ആണ്, രണ്ടാമത്തത് CONCATENETE FUNCTION ആണ്. We are discussing the third category of function in spreadsheet. Its name is text manipulation function, and uh, there are two types of text manipulation functions. They are text function and the second one is concatenate function. The first one is text function. ഒന്നാമത്തെ ഫംഗ്ഷന്റെ പേര് TEXT function എന്നതാണ്. This function is useful in situations to display numbers in a more readable format. This function is useful in situations to display numbers in a more readable format. It converts data into text format according to user defined format. അപ്പൊ നോക്കുക, ആദ്യത്തെ സെന്റൻസ് ഒന്ന് ക്ലിയർ ആക്കിയാൽ മതി, അത്രേ വേണ്ടൂ. അല്ലാതെ ഇത് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ബൈ ഹാർട്ട് ചെയ്യുന്നത് ഇതിന്റെ സിൻടാക്സ് ആണ്. Okay, this function is useful in situations to display numbers in a more readable format.
നമ്മൾ എൻ്റർ ചെയ്യുന്ന നമ്പറുകൾ, നമ്മൾ എൻ്റർ ചെയ്യുന്ന ഈ കാൽക്കിനകത്തേക്ക്, സ്പ്രെഡ്ഷീറ്റിനകത്തേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്ന നമ്പറുകൾ നല്ല റീഡബിൾ അല്ലെങ്കിൽ ഒന്ന് സ്റ്റൈലൊക്കെ മാറ്റി സ്റ്റൈലിഷ് ആക്കാൻ വേണ്ടിയിട്ട്, റീഡബിൾ ഫോർമാറ്റിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഫംഗ്ഷനാണ് text function. It's very very easy. ഇങ്ങനെ പറയുന്നതിനായിട്ട് എന്നുള്ളതൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും അയ്യേ ഇത്രയേ ഉള്ളൂ ഇത് പഠിക്കാൻ എന്നുള്ളൊരു ധാരണ വരും. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. ഇതിപ്പോ ഈ സെല്ലിന്റെ അഡ്രസ് എന്താ? ഇപ്പൊ ഞാൻ ക്ലിക്ക് ചെയ്തിരിക്കുന്നത് എ വണ്ണിനകത്താണ്, എ വണ്ണിനകത്താണ്. ഇതിന്റെ സൈസ് ഞാൻ കുറച്ച് വർദ്ധിപ്പിക്കുകയാണ്. പതിനഞ്ച് വേണ്ട, ഒരു ഇരുപത്തിരണ്ടൊക്കെ ആയിക്കോട്ടെ. ഇതിന്റെ സൈസ് ഞാൻ കുറച്ച് വർദ്ധിപ്പിച്ചു. ഇനി ഇതിനകത്ത് ഞാനൊരു നമ്പർ ടൈപ്പ് ചെയ്യാണ്, നയൻ എയ്റ്റ് നയൻ ഫൈവ് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് mobile number nine eight double five four five nine five five four ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തു. എന്തോ ഒരു നമ്പർ, ഞാൻ പത്തൊക്കെ നമ്പർ ഞാൻ അവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇപ്പൊ ഇതൊരു വായിക്കാനൊന്നും ഒരു സുഖമില്ല, ഒരു ഒരു രസമില്ല കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിനെ നമുക്ക് മോർ റീഡബിൾ ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഈ നമ്പറിനെ നമുക്ക് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഈ TEXT FUNCTION യൂസ് ചെയ്തുകൊണ്ട് പല സ്റ്റൈലുകളിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. നോക്കിക്കോ, ആദ്യം ഞാൻ ചെയ്യുന്നത് ഈക്വൽ ടു എന്ന് ടൈപ്പ് ചെയ്തു, ടെക്സ്റ്റ് എന്നടിച്ചു, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്തു. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാം equal to text in brackets number comma format, number comma format എന്ന് കാണാം. അതാണ് അതിന്റെ സിൻടാക്സ്. അപ്പൊ എന്താണ് ടെക്സ്റ്റ് ഫംഗ്ഷന്റെ സിൻടാക്സ്? ഇപ്പൊ ഈ ബ്ലാക്ക് സ്ക്രീനിൽ ബ്ലാക്ക് ഫോർമാറ്റ് ഇതിനകത്ത് കാണുന്ന equal to text in brackets number comma format. അപ്പൊ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്പർ എൻ്റർ ചെയ്യാം. ഇപ്പൊ ഞാൻ നമ്പർ എ വണ്ണിന് എന്ന സെല്ലിനകത്ത് എൻ്റർ ചെയ്തിരിക്കുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. എ വൺ എന്ന സെല്ല് ഞാൻ സെലക്ട് ചെയ്യുന്നു. ഒരു കോമ ഇടുകയാണ്, ഒരു കോമ ഇടുകയാണ്. ഇനി ഫോർമാറ്റ് ഇൻവേർട്ടഡ് കോമക്കകത്ത് കൊടുക്കണം. ഫോർമാറ്റ് ഇൻവേർട്ടഡ് കോമക്കകത്ത് കൊടുക്കണേ. വീട്ടിൽ കമ്പ്യൂട്ടറൊക്കെ ഉണ്ട് ചെയ്ത് നോക്കുന്ന കുട്ടികൾ ഫോർമാറ്റ് ഇൻവേർട്ടഡ് കോമക്കകത്ത് കൊടുക്കണം. ഞാൻ എൻ്റർ ചെയ്യുന്നത് നോക്കിക്കോ, zero zero space zero zero space zero zero space zero zero ആയോ രണ്ട് നാല് ആറ് എട്ട് again space zero zero. Inverted comma close ചെയ്തു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, എന്റർ കീ പ്രസ് ചെയ്തു, എന്റർ കീ പ്രസ് ചെയ്തു. അപ്പൊ ഞാൻ എൻ്റർ ചെയ്തിരിക്കുന്ന നമ്പർ ഇപ്പോൾ എന്തായിട്ട് മാറിയിട്ടുണ്ട്? സൈസ് വർദ്ധിപ്പിച്ചില്ല അല്ലെ? ഇപ്പൊ ഞാൻ ഈ എൻ്റർ ചെയ്ത mobile number nine eight double five four five nine six five four എന്നായി മാറി. ഇനി നോക്കിക്കോ മക്കളെ, ഞാൻ ഇതിന്റെ സൈസൊക്കെ കുറച്ചങ്ങ് വർദ്ധിപ്പിക്കാം, അതായിരിക്കും കുറച്ച് നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും.
Again I am using this text function equal to text equal to text bracket open ചെയ്യുന്നു. നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ് ഇതാണ് നമ്പർ. സെൽ റെഫറൻസ് ഞാൻ സെലക്ട് ചെയ്യുന്നു, എ വൺ സെലക്ട് ചെയ്യുന്നു, കോമ ഇടുന്നു, ഇൻവേർട്ടർ കോമക്കകത്ത് പത്തക്ക നമ്പറിലുള്ളത് zero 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 space space രണ്ട് സ്പേസ് കൊടുത്തു, zero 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 space space എട്ട് എട്ടായില്ലേ zero, again double zero, inverted comma close, bracket close, enter key. അപ്പൊ ഞാൻ എൻ്റർ ചെയ്ത നമ്പർ കുറച്ചുകൂടി സ്റ്റൈലിഷ് ഫോം ആയിട്ട് nine eight double five four five nine six five four എന്നായിട്ട് മാറി. അപ്പൊ ഇത്രയേ ഉള്ളൂ TEXT FUNCTION, ഇത്രയേ ഉള്ളൂ TEXT FUNCTION. Clear ആയില്ലേ? This function is useful in situation to display numbers in a more attractive or more readable format. ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബോറായി പോകും. ഓക്കെ, നെക്സ്റ്റ് രണ്ടാമത്തത് CONCATENETE FUNCTION ആണ്. Second function is concatenate function. Concatenate function പേരൊക്കെ കേൾക്കുന്ന സമയത്ത് വലിയ സംഭവമാണെന്നുള്ള ഒരു ധാരണയൊക്കെ ചില കുട്ടികളുടെ മനസ്സിലൊക്കെ പേടി വന്നിട്ടുണ്ടാവും. ഈശ്വര, കോൺകാറ്റിനേറ്റ് പണി കിട്ടി. ഒന്നും പേടിക്കണ്ട, ഇത് വളരെ എളുപ്പമാണ്. പിന്നെ ഇത് നിങ്ങളുടെ പബ്ലിക് എക്സാമിന് നിർബന്ധമായിട്ടും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നതാണ് concatenate function. Practical practical work ചെയ്യാനുണ്ട് ഇതിന്റെ ബേസിൽ. അത് ഞാൻ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ ആഡ് ചെയ്ത് തരാം. ഇത് നിർബന്ധമായിട്ടും നിങ്ങളുടെ SPREADSHEET ഭാഗത്ത് നിന്നും എല്ലാ വർഷവും പബ്ലിക് എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് CONCATENETE FUNCTION. ഇതുപോലും ചില കുട്ടികൾ തെറ്റിക്കാറുണ്ട്, ലാബിൽ എക്സാമിനൊക്കെ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കും. അപ്പോൾ CONCATENETE FUNCTION നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ the word concatenate means join together. Concatenate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it means join together or combine together. ഒരുമിപ്പിക്കുക, വേറെ വേറെ എല്ലാ ആൾക്കാരെ പിടിച്ചിട്ട് ഒരുമിച്ച് കൊണ്ടുവരിക. രണ്ടാൾക്കാർ ചൊടിച്ചു പോയിട്ടുണ്ടെങ്കിൽ രണ്ടാൾക്കാരെ പിടിച്ചിട്ട് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരിക, അത്രേ ഉള്ളൂ കോൺകാറ്റിനേറ്റ് എന്ന് പറഞ്ഞാൽ. Concatenate means join together. This function is used to combine several text strings in different cells into one string. It is used to combine, combines ഇല്ല, ഒരു എസ് അധികം കൊണ്ട് ക്ഷമിക്കുക, അത് അങ്ങ് മാറ്റിക്കളയാം. This is used to combine several text strings in different cells into one string. Space between strings are given in inverted commas. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ രണ്ട് സെല്ലുകളിലുള്ള ടെക്സ്റ്റുകളെ ഒരു സെല്ലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. രണ്ടുള്ള രണ്ടോ മൂന്നോ അഞ്ചോ പത്തോ ഇരുപതോ ഇരുപത്തിയഞ്ചോ സെല്ലുകളിലുള്ള ടെക്സ്റ്റുകളെ ഒരൊറ്റ സെല്ലിനകത്തേക്ക് മാറ്റണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷൻ ആണ് CONCATENETE FUNCTION. അപ്പൊ concatenate function is used to combine several text strings into in different cells into one cell or into one string. Space നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇൻവേർട്ടർ കോമക്കകത്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എക്സാമ്പിൾ ക്ലിയർ ചെയ്ത് തരാം. സിന്റാക്സ് പഠിച്ചോ?
ഈക്വൽ ടു ആണ്, ഒരു ഈക്വൽ ടു അധികം വന്നിട്ടുണ്ട്, ക്ഷമിക്കുക, ഞാനത് ബ്ലോഗിനകത്ത് റെഡിയാക്കാം. ഇപ്പൊ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് ഇങ്ങ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ equal to concatenate in brackets text one comma text two comma etcetera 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 bracket close enter. Example നോക്കിക്കോ, ഞാൻ equal to concatenate bracket open ചെയ്തിട്ട് ഡബിൾ ഇൻവേർട്ടഡ് കോമക്കകത്ത് ഗുഡ് എന്നും ഒരു കോമ ഇട്ടിട്ട് അഗൈൻ ഡബിൾ ഇൻവേർട്ടഡ് കോമക്കകത്ത് നൈറ്റ് എന്നും എൻ്റർ ചെയ്തിട്ട് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് ഒരു എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന റിസൾട്ട് ഗുഡ് നൈറ്റ് എന്നതായിരിക്കും, ഗുഡ് നൈറ്റ് എന്നതായിരിക്കും. അപ്പോ ഇങ്ങനെ പറഞ്ഞതിനായിരിക്കുന്നത് നമുക്കൊരു എക്സാമ്പിൾ ഡിസ്കസ് ചെയ്യാം, ഒരു എക്സാമ്പിൾ വെച്ച് ഡിസ്കസ് ചെയ്യാം മക്കളെ. അപ്പൊ ഇതാ ഞാനിവിടെ കുറച്ച് കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ ബുദ്ധിമുട്ടായിട്ട് വരും, ഇത് സമയം വേസ്റ്റ് ആയി പോകും, അതുകൊണ്ടാണ്. അപ്പൊ below is given the name and other personal particulars of a student. Combine and show, ഇതന്നെയാണ് പരീക്ഷയ്ക്ക് ഉണ്ടാകുന്ന ചോദ്യം. Combine and show the details in an address format below this table using concatenate function. താഴെ ഒരു കുട്ടിയുടെ പേര്, അഡ്രസ്, പിൻകോഡൊക്കെ തന്നിട്ടുണ്ട്. CONCATENETE FUNCTION use ചെയ്തുകൊണ്ട് ഈ തന്നിരിക്കുന്ന ഡീറ്റെയിൽസിനെ അഡ്രസ് ഫോർമാറ്റിലേക്ക് മാറ്റുക എന്നതാണ് പറയുന്നത്. അപ്പൊ അതിനു മുമ്പേ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം. ഇപ്പൊ ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, ഈക്വൽ ടു സൈസ് കുറച്ച് വർദ്ധിപ്പിക്കാം. ഈ മുകളിലുള്ള എക്സാമ്പിൾ ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് മനസ്സിലാക്കുക. ഈക്വൽ ടു കോൺകാറ്റിനേറ്റ് കോൺകാറ്റിനേറ്റ് ബ്രാക്കറ്റിനകത്ത് ഇൻവേർട്ടർ കോമ ഓപ്പൺ ചെയ്തു, ഗുഡ് ഇൻവേർട്ടർ കോമ ക്ലോസ് ചെയ്തു, കോമ ഇട്ടു, ഇൻവേർട്ടർ കോമ ഓപ്പൺ ചെയ്തു, night N I G H T. ഇപ്പൊ ഗുഡ് നൈറ്റ് ആയി ഒരു മണിയായ സമയം കേട്ടില്ലേ. ഗുഡ് നൈറ്റ് എൻ്റർ ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്തു. അപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഗുഡ് നൈറ്റ് എന്നതാണ്. അപ്പൊ ഞാനെന്താ എൻ്റർ ചെയ്തിരിക്കുന്നത്? Equal to concatenate in brackets double inverted comma open good double inverted comma close. ഇതൊക്കെ ശ്രദ്ധിക്കണം, ഈ ഇൻവേർട്ടഡ് കോമയൊക്കെ ക്ലോസ് ചെയ്യാതിരിക്കുന്ന എറർ വരും. Again comma double inverted comma with night എന്ന് എന്റർ ചെയ്ത് എന്റർ ചെയ്ത് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് ഗുഡ് നൈറ്റ് എന്നതാണ്. ഇതാണ് ആ ചിത്ര നമ്മുടെ സ്ക്രീനിൽ പറഞ്ഞ എക്സാമ്പിൾ. ഇതാണ് ഇവിടെ കാണുന്ന ഈ കോൺകാറ്റിനേറ്റിന്റെ. ഇനി ഇതൊന്നല്ല മക്കളെ പരീക്ഷയ്ക്ക് ചോദിക്കുക, നിങ്ങളുടെ പബ്ലിക് എക്സാമിന് ചോദിക്കുന്നത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട്, ഇതിന്റെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇത് പാർട്ട് ഒന്നേ ഞാൻ പറയുന്നുള്ളൂ, രണ്ടും കൂടിയിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ ഡിസ്കസ് ചെയ്യും, പ്രാക്ടിക്കൽ ക്ലാസ്സിൽ പറയും, കേട്ടില്ലേ? ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് താഴെ തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് യൂസ് ചെയ്തുകൊണ്ട് ഇതിനെ ഒരു അഡ്രസ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നതാണ്. Name Rajesh, house name R R Nivas, post Pilicode, എന്റെ നാടാണ് പിലിക്കോട്, ഡിസ്ട്രിക്ട് കാസർഗോഡ്, പിൻ ആറ് ഏഴ് ഒന്ന് മൂന്ന് ഒന്ന് പൂജ്യം. ഓക്കെ, ഇനി ഇതിനെ നമ്മൾ അഡ്രസ് ഫോർമാറ്റിലേക്ക് മാറ്റുകയാണ്. എങ്ങനെ അഡ്രസ് ഉണ്ടാവുക? Rajesh comma R R Nivas comma Pilicode comma Kasaragod കോമ ആറ് ഏഴ് ഒന്ന് മൂന്ന് ഒന്ന് പൂജ്യം. ഇങ്ങനെയാണ് സാധാരണ ഇതിൽ അഡ്രസ് ഉണ്ടാവുക. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഇത്രയും ഡീറ്റെയിൽസ് എന്തായാലും ഒരു സെല്ലിനകത്ത് ഉൾക്കൊള്ളില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് സെല്ലുകൾ കൂടിയിട്ട് പരീക്ഷയ്ക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് സെല്ലുകൾ കൂടിയിട്ട് അതിനൊരു വലിയ സെല്ലാക്കി മാറ്റണം. ആ വലിയ സെല്ലാക്കി മാറ്റുന്നതിന്റെ പേരെന്താ? Merge and centre. അപ്പൊ ഇത്രയും സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഇതാ മെർജ് ആൻഡ് സെന്റർ കാണുന്ന merge and centre cells click ചെയ്യുക. അപ്പൊ ഇതൊക്കെ കൂടിയിട്ട് എന്തായി? ഇനി ഒരു മെർജ് ആൻഡ് സെന്റർ ആയി. ഇതിന് നല്ലൊരു ബോർഡർ ഒക്കെ നമുക്ക് കൊടുക്കാൻ വേണമെങ്കിൽ നമ്മളൊരു ബോർഡർ ഒക്കെ കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് ടൈപ്പ് ചെയ്യാണ്. ഇതിന്റെ സൈസും വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് കാണുന്ന സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. Equal to concatenate, equal to concatenate. അപ്പൊ എന്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് അവിടെ വരും. ഞാൻ ചെയ്യുന്നത് നോക്കിക്കോ, സെലക്ട് ചെയ്തു, ഡി എയ്റ്റ് സെലക്ട് ചെയ്തു, കോമ ഇട്ടു, R R Nivas E eight select ചെയ്തു, കോമ ഇട്ടു, പോസ്റ്റ് എഫ് എയ്റ്റ് സെലക്ട് ചെയ്തു, കോമ ഇട്ടു, ഡിസ്ട്രിക്ട് ജി എയ്റ്റ് സെലക്ട് ചെയ്തു, കോമ ഇട്ടു, പിൻ എച്ച് എയ്റ്റ് സെലക്ട് ചെയ്തു, കോമ ഇട്ടു, എന്റർ കീ പ്രസ് ചെയ്തു. എന്തായി വന്നേ? രാജേഷ് ആർ ആർ നിവാസ്. ഇതിപ്പോ ആർക്കും വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇങ്ങനെയാണോ നമ്മുടെ അഡ്രസ്സ് വരേണ്ടത്? പല കുട്ടികളും ഇങ്ങനെ ചെയ്ത് കാണിക്കാറ്. ഞാൻ ആദ്യം നിങ്ങൾക്ക് തെറ്റിച്ച് കാണിച്ചു തന്നെ തന്നെയാണ്. ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു അഡ്രസ്സ് അല്ല. ഇങ്ങനെ ഒരു അഡ്രസ്സിൽ ഒരു പോസ്റ്റ്മാനും പിന്നെ സപ്ലൈ, ആ പിൻ നമ്പർ നോക്കിയിട്ട് വേണമെങ്കിൽ സപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. ആ പിൻ നമ്പർ ഇല്ലെങ്കിൽ പിന്നെ മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ രാജേഷ് കഴിഞ്ഞിട്ടൊരു കോമ വേണം, ആർ ആർ നിവാസ് കഴിഞ്ഞിട്ടൊരു കോമ വേണം, പിലിക്കോട് കഴിഞ്ഞിട്ടൊരു കോമ വേണം, കാസർഗോഡ് കഴിഞ്ഞിട്ടൊരു കോമ വേണം. പിൻ ഓക്കെ. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞ space between strings are given in inverted comma. നമുക്ക് സ്പേസ് വേണമെങ്കിൽ നമ്മൾ അതിന് ഇൻവേർട്ടഡ് കോമ കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഈ ഇൻവേർട്ടഡ് കോമ നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പൊ ഞാൻ അത് കാണിച്ചു തരാം മക്കളെ. ഓക്കെ, അപ്പോ ഇത് എഡിറ്റ് ചെയ്യണ്ട, ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയതായിട്ട് തന്നെ ചെയ്യാം. Equal to concatenate Rajesh D eight comma inverted comma open ചെയ്തു, ഒരു സ്പേസ് കൊടുക്കുക, ഇൻവേർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക, ഒരു കോമ കൊടുക്കുക. അപ്പൊ ഒരു ഇൻവേർട്ടഡ് കോമ ഒന്നുമില്ല, ഒരു ബ്ലാങ്ക് ആയിട്ടൊരു സ്പേസ് കൊടുത്തു നമ്മൾ. നെക്സ്റ്റ് ഹൗസ് നെയിം സെല്ല് സെലക്ട് ചെയ്യുക, ഇ എയ്റ്റ്, ഒരു കോമ കൊടുക്കുക, ഇൻവേർട്ടഡ് കോമ ഓപ്പൺ ചെയ്യുക, സ്പേസ് കൊടുക്കുക, ഇൻവേർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക, ഒരു കോമ കൊടുക്കുക. മനസ്സിലാവുന്നില്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ റിപ്പീറ്റ് ചെയ്ത് കാണണേ, ഇത് മനസ്സിലാക്കാനൊന്നുമില്ല, വളരെ എളുപ്പമാണ്. അപ്പൊ ഇ എയ്റ്റ് നമ്മൾ ഹൗസ് നെയിം സെലക്ട് ചെയ്തു. ഇനി പോസ്റ്റ് എഫ് എയ്റ്റ് സെലക്ട് ചെയ്തു, ഇ കഴിഞ്ഞിട്ട് എഫ്, ഒരു കോമ കൊടുത്തു, ഇൻവേർട്ടഡ് കോമ ഓപ്പൺ ചെയ്തു, അതിനകത്ത് നമ്മൾ കോമ എന്നല്ല സ്പേസ് ആണ് കൊടുക്കുന്നത്. ഇൻവേർട്ടഡ് കോമ ക്ലോസ് ചെയ്തു, സ്പേസ് കൊടുത്തിട്ട് ഒരു കോമ കൊടുത്തു.
നെക്സ്റ്റ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്തു, ഒരു കോമ കൊടുത്തു, ഇൻവെർട്ടഡ് കോമ ഓപ്പൺ ചെയ്തു, സ്പേസ് കൊടുത്തു, ഇൻവെർട്ടഡ് കോമ ക്ലോസ് ചെയ്തു, ഒരു കോമ ഞാൻ കൊടുത്തു. നമുക്ക് പലതരത്തിൽ ചെയ്ത് നോക്കാം ഇതിന്റെ റിസൾട്ട് എങ്ങനെ വരുന്നു എന്ന്. Next pin number H eight കൂടെ സെലക്ട് ചെയ്തു, ഞാൻ എന്റർ കീ പ്രസ് ചെയ്തു. ഇപ്പൊ എന്തായി? സ്പേസ് വന്നിട്ടുണ്ട്. രാജേഷ്, ആർ ആർ നിവാസ്, പിലിക്കോട്, കാസർഗോഡ്, പിന്നിന്റെ ഒക്കെ ഇടയിൽ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. ഇനി ഇതും പോരാ നമുക്ക്, ഇതിന്റെ ഈ രാജേഷ് കഴിഞ്ഞിട്ടൊരു കോമ വേണം, ആർ ആർ കോമ വേണം, പിലിക്കോട് കഴിഞ്ഞിട്ടൊരു കോമ വേണം. അത് നോക്കാം. അപ്പൊ ഇതിന്റെ മുകളിൽ ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്തു. ഇനി ഇത് ഞാൻ ഇത് വീണ്ടും ഡിലീറ്റ് ചെയ്ത് കളയുന്നില്ല. ഈ സ്പേ ഈ ഇൻവേർട്ടർ കോമക്കകത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കോമ കൊടുക്കുക. ഡി എയ്റ്റ് കഴിഞ്ഞിട്ടൊരു കോമ കൊടുക്കുക. പുറത്ത് ഞാൻ അറിയാതെ ക്ലിക്ക് ചെയ്ത് പോയി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, അങ്ങനെ നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിഫി ക്ലാരിഫിക്ക ക്ലാരിറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ ഈക്വൽ ടു കോൺകാറ്റിനേറ്റ്. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, ഒരു പേര് കഴിഞ്ഞിട്ട് കോമ വെച്ചിട്ട്, സ്പേസ് പോരാ, കോമ വെച്ചിട്ടാണ് എനിക്ക് അഡ്രസ്സ്, ഇങ്ങനെ അഡ്രസ്സ് വേണ്ടത്. അപ്പോ equal to concatenate enter key press ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ബ്രാക്കറ്റ് അവിടെ വരും. പിന്നെ അത് നമ്മൾ അതിന്റെ ഇടയിലുള്ള കാര്യങ്ങൾ മാത്രമാണ് എൻ്റർ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യത്തത് നെയിമിന്റെ D eight comma inverted comma open, ഒരു കോമ അതിനകത്ത് കൊടുക്കുക, inverted comma close, inverted comma close, again അത് കഴിഞ്ഞിട്ടുള്ള കോമ കൊടുക്കുക. നെക്സ്റ്റ് ഹൗസ് നെയിം, ഹൗസ് നെയിമിന്റെ സെല്ല് സെലക്ട് ചെയ്യുക, ഇ എയ്റ്റ് ആണ്, ഒരു കോമ കൊടുക്കുക, ഇൻവെർട്ടഡ് കോമ ഓപ്പൺ ചെയ്യുക, ആ ഇൻവെർട്ടഡ് കോമക്കകത്തൊരു കോമ കൊടുക്കുക, ഇൻവെർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക, ഒരു കോമ കൊടുക്കുക. അപ്പൊ അത് രണ്ടാമത്തെ ഒരു ഇതായിട്ട് തന്നെ സ്ട്രിംഗ് ആയിട്ട് തന്നെ നമ്മൾ അതിനെ കൺസിഡർ ചെയ്യാം. നെക്സ്റ്റ് പോസ്റ്റിന്റെ സെല്ല് സെലക്ട് ചെയ്യുക, എഫ് എയ്റ്റ്, ഒരു കോമ കൊടുക്കുക, ഇൻവെർട്ടഡ് കോമ ഓപ്പൺ ചെയ്യുക, അതിനകത്തൊരു കോമ, അതിനകത്തൊരു കോമ, അതായത് ആ സ്പേസ് കഴിഞ്ഞിട്ട് കോമ വേണമെന്ന് നമ്മൾ പറയുകയാണ് സിസ്റ്റത്തോട്. അഗൈൻ ഇൻവെർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക, അഗൈൻ ഒരു കോമ, ആ സ്ട്രിങ് കഴിഞ്ഞിട്ടുള്ള ഒരു കോമ. നെക്സ്റ്റ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, ജി എയ്റ്റ്, ഒരു കോമ കൊടുക്കുക, ഇൻവെർട്ടഡ് കോമ ഓപ്പൺ ചെയ്യുക, ഒരു കോമ കൊടുക്കുക, ഇൻവെർട്ടഡ് കോമ ക്ലോസ് ചെയ്യുക, അഗൈൻ അത് കഴിഞ്ഞിട്ടുള്ള ഒരു കോമൺ കോമ കൊടുക്കുക. പിന്നീട് പിൻ നമ്പർ സെലക്ട് ചെയ്യുക, പിൻ നമ്പർ സെലക്ട് ചെയ്യുക. ഇനി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യേണ്ട, അത് ഓൾറെഡി ക്ലോസ്ഡ് ആണ്. എന്റർ കീ പ്രസ് ചെയ്യുക. ഇപ്പൊ നോക്കിയേ എന്തൊരു ഭംഗിയായി. Rajesh comma R R Nivas comma Pilicode comma Kasaragod pin number. ഇങ്ങനെ ആയിരിക്കണ്ടേ അഡ്രസ്സ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അപ്പൊ പരീക്ഷയ്ക്ക് ഉണ്ടാവുന്നത് ഈ ടൈപ്പ് ചോദ്യമാണ്. അപ്പം it's very simple, വളരെ എളുപ്പമാണ്. നിങ്ങൾ ആകെ ആ ഒരു ട്രിക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. CONCATENETE FUNCTION നോക്കിയ മക്കളെ, എന്ത് മനോഹരമായിട്ട് അവിടെ കാണുന്നേ. Equal to concatenate bracket open D eight means Rajesh. Rajesh എന്ന ടെക്സ്റ്റുള്ള സെല്ലിന്റെ അഡ്രസ് ആണ് ഡി എയ്റ്റ്. എന്നിട്ടൊരു കോമ കൊടുത്തു, ഇൻവെർട്ടഡ് കോമ ഓപ്പൺ ചെയ്തു. നിങ്ങൾക്ക് കാണുന്നില്ല എങ്കിൽ ഞാൻ ഇതിന്റെ സൈസ് കുറച്ചുകൂടി വലുതാക്കാം.
ഇതാ ഇപ്പൊ നല്ല വൃത്തി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ ഒന്നുകൂടെ ഡബിൾ ക്ലിക്ക് ചെയ്യാം. Equal to concatenate D eight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജേഷ്, ഇതിന്റെ സെല്ലിന്റെ കളർ നീലയാണ്. ആ ഡി എയ്റ്റ് എന്ന് ഇവിടെ നീല ലെറ്ററിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. കോമ, അത് കഴിഞ്ഞിട്ട് ഒരു ഇൻവേർട്ടഡ് കോമ സ്റ്റാർട്ട് ചെയ്ത് അതിനകത്തൊരു കോമ. ഇനി ഈ കോമക്ക് പകരം നോക്കിക്കോ, ഞാൻ എന്താക്കുന്നു, പ്ലസ് എന്നുള്ള സിമ്പൽ ഇടുന്നു എന്ന് വിചാരിച്ചു. കോമക്കകത്ത് നമുക്ക് എന്തും കൊടുക്കാം. ഇനി സോറി ഇൻവേർട്ടഡ് കോമക്കകത്ത് എന്ത് കൊടുക്കാം, ഹാഷോ അല്ലെങ്കിൽ അറ്റ് the റേറ്റോ എന്ത് വേണമെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ഞാനിപ്പോ പ്ലസ് ആണ് ഇട്ടെന്ന് വിചാരിച്ചോ, എന്റർക്ക് പ്രസ് ചെയ്തു. അപ്പൊ എന്താ വന്നത്, Rajesh plus R R Nivas Pilicode എന്ന് വന്നു. അപ്പൊ ഞാൻ ആ പ്ലസ് ഒഴിവാക്കിയിട്ട് കോമ തന്നെ കൊടുക്കുകയാണ്, കോമ തന്നെ കൊടുക്കുകയാണ്. Next E eight comma E eight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൗസ് നെയിം ഉള്ള സെല്ല് ഇ എയ്റ്റ്, ഒരു കോമ ഇട്ടു, ഇൻവെർട്ടർ കോമ സ്റ്റാർട്ട് ചെയ്തു, അതിനകത്തൊരു കോമ, ഇൻവെർട്ടർ കോമ ക്ലോസ് ചെയ്തു, ഒരു കോമ അഗെയിൻ കോമ ഇട്ടു. എഫ് എയ്റ്റ് ഈ പിങ്ക് കളറിൽ കാണാം പോസ്റ്റ്, പോസ്റ്റ് ഉള്ളത്, അത് സെലക്ട് ചെയ്ത് കോമ ഇട്ട് കോമ ഓപ്പൺ ചെയ്ത് ആ ഇൻവെർട്ടർ കോമക്കകത്ത് ഒരു കോമ കൊടുത്ത് ഇൻവെർട്ടർ കോമ ക്ലോസ് ചെയ്തു, അഗെയിൻ ഒരു കോമ ഇട്ടു. ജി എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഡിസ്ട്രിക്ട്, ജില്ലയുടേത് ഡിസ്ട്രിക്ട്, ആ സെലക്ട് ചെയ്തിട്ട് കോമ ഇട്ട് ഇൻവെർട്ടർ കോമ ഓപ്പൺ ചെയ്ത് അഗെയിൻ കോമ ഇട്ട് ഇൻവെർട്ടർ കോമ ക്ലോസ് ചെയ്ത് അഗെയിൻ കോമ ഇട്ടിട്ട് H eight pin number select ചെയ്തു. അപ്പൊ ഇത്രേ പണിയുള്ളൂ, ഇത് പഠിക്കാനൊന്നുമില്ല, പഠിക്കാനൊന്നുമില്ല. ഇതാ ഒരു ഐഡിയ നിങ്ങൾ മനസ്സിലാക്കിയാ വേണ്ടത്. ആ ഒരു ഐഡിയ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രോബ്ലമാണ് ഈ കോൺകാറ്റിനേറ്റ് എന്ന് പറയുന്ന ഈ ഫംഗ്ഷന്റെ യൂസ്. അപ്പൊ ഞാനിത് കുറേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു എന്ന് തോന്നുന്നു, കുറേ സമയം എടുത്തു. ഞാൻ പത്ത് മിനിറ്റ് കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറേ ആയി. അപ്പൊ പലതരത്തിൽ പറഞ്ഞതാണ്. എനിക്ക് വേണമെങ്കിൽ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാമായിരുന്നു. അപ്പൊ അതുപോലെ കുറച്ചുകൂടി മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്ര ഡീപ്പായിട്ട് നിങ്ങളോട് ഡിസ്കസ് ചെയ്തത്. ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് പഠിച്ചത് രണ്ടേ രണ്ട് കാര്യങ്ങൾ, ടെക്സ്റ്റ് മാനിപ്പുലേഷൻ ഫംഗ്ഷൻ അകത്തുള്ള ടെക്സ്റ്റ് ഫംഗ്ഷനും CONCATENETE ഫംഗ്ഷനും. ടെക്സ്റ്റ് ഫംഗ്ഷന്റെ syntax text number comma format. Description എന്തിനു വേണ്ടിയിട്ടാ, യൂസ് എന്താ, it convert data into text format according to user defined format. Second one, concatenate function. Its syntax is equal to concatenate in brackets text one comma text two et cetera. Use uh, several text strings in different cells into one string. അപ്പൊ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. In our next class we will discuss important point, that is mathematical function. അപ്പൊ ക്ലാസ് മനസ്സിലാകാത്ത കുട്ടികൾ രണ്ടോ മൂന്നോ നാലോ തവണ റിപ്പീറ്റ് ചെയ്തിട്ട് സംഭവം കാണുക, കേട്ടില്ലേ? ഇതിപ്പോ ഇത് ക്ലാസ് എപ്പോ തുടങ്ങുന്നുള്ളതിനെ കുറിച്ച് ഒരു അവയർനെസ്സും നമുക്കില്ല. ഇന്നിപ്പം ഒരുപാട് ആറായിരം മറ്റാണ് കൊറോണ കേസ് വന്നിരിക്കുന്നത്. അപ്പൊ ക്ലാസ് ഇപ്പൊ ലേറ്റ് ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാലും ഏതൊക്കെ ഒഴിവാക്കുക അല്ലെങ്കിൽ എല്ലാം പഠിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെ ചർച്ചയൊക്കെ ഉണ്ട്. പരീക്ഷ ഒരു ഒരു അവയർനെസ്സും നമ്മൾക്കില്ല. അപ്പൊ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും സ്പീഡിലേ ക്ലാസ് എടുക്കുള്ളൂ, അത് ഞാൻ ഉറപ്പ് പറയാം. അപ്പൊ ക്ലാസ് എടുക്കുന്ന സമയത്ത് കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴേ പഠിച്ചിട്ട് പോവാ, കേട്ടില്ലേ? അപ്പോ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.